ഹലോ ഗൈസ്, നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ കിണർ വെള്ളം നിറഞ്ഞതായിട്ട് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് നമ്മുടെ ഷീറ്റിന് മേലെ നിന്നുള്ള വെള്ളമാണ് താഴത്തേക്ക് വരുന്നത്. അപ്പോൾ പലരും ചോദിച്ചിരുന്നത് വൃത്തിയുള്ള ഷീറ്റാണോ, ഈ കാഷ്ടങ്ങളും പക്ഷികളൊക്കെ വേസ്റ്റ് കൊണ്ടിടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഏറ്റവും ആദ്യത്തെ മഴയ്ക്കൊന്നും ഞങ്ങളിത് ഫിറ്റ് ചെയ്യില്ല. ഏറ്റവും ആദ്യത്തെ മഴയ്ക്ക് ഞങ്ങൾ താഴത്ത് കൂടെ ഇവിടെ ഒരു കണക്ഷൻ ഉണ്ട്. ഈ കണക്ഷൻ വിടിയിച്ചിട്ടുണ്ടെങ്കിൽ താഴത്തേക്കായിരിക്കും വെള്ളം പോവുക. ഊരാ കിട്ടുന്നില്ല, ടൈറ്റാ. അതിനുശേഷം മേലത്തെ ഷീറ്റൊക്കെ വൃത്തിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ ഇത് വിട്ടിടൂ, ഫിറ്റ് ചെയ്യുള്ളൂ. ആ ഫിറ്റ് കഴിഞ്ഞാൽ മാത്രമേ വെള്ളം ഇങ്ങനെ ചാടുള്ളൂ. കണ്ടില്ലേ? ഓക്കെ, അതാണ് കണ്ടില്ലേ? അപ്പൊ ഈ പൈപ്പിന്റെ മേലെ കൂടെ അങ്ങനെ കണക്ഷനായിട്ട് മേലെ കൂടെ വരുന്നു. ഓക്കെ, അപ്പൊ അതാണ് അതിന്റെ അവസ്ഥ. പിന്നെ ചിലവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കിണർ ഇടിഞ്ഞു പോവും. അപ്പൊ കിണറൊന്നും ഇടിഞ്ഞു പോയിട്ടില്ല, അങ്ങനെ പോവില്ല. ഞങ്ങളുടെ സ്ഥലത്ത് അങ്ങനെ ഇടിഞ്ഞു പോണ സ്ഥലങ്ങളല്ല, ആ കാരണം കൊണ്ടാണ്. പിന്നെ ഇത്ര അടുത്ത് പാർക്ക് കാറ് പാർക്ക് ചെയ്യാൻ പാടുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. കാറ് പാർക്ക് ചെയ്യാൻ വെച്ചാൽ വേറെ സ്ഥലമില്ല ഞങ്ങക്ക്. രണ്ട് കാറുള്ള കാരണം കൊണ്ട് ഒരു കാറ് ഷീറ്റ് ഇട്ടിട്ട് വിട്ടിട്ടിരിക്കുന്നു. മറ്റേ കാറ് ഇച്ചിരി വെള്ളം നനയും, എന്നാലും കുഴപ്പമില്ല. മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. ഇത് മമ്മി മഴ പെയ്യണ സമയത്ത് വെള്ളം ഒഴിക്കുകയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇത് ഒരു കെമിക്കൽ കെമിക്കൽ യൂറിയ യൂറിയ പോലത്തെ വെള്ളമാണത്. മഴ പെയ്യുമ്പോൾ ഒരു ഇതുപോലത്തെ അടീന, ഞങ്ങൾക്ക് ഇവിടെ വലിയ വലിയ അടീന ഉണ്ട്, അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തടി വെച്ചിട്ട് നല്ല രീതിയിൽ വരും. അതുകൊണ്ടാണ് മഴ പെയ്യുന്ന സമയത്ത് ഒഴിക്കുന്നത്. ചിലവർ കാണിക്കുക മഴ പെയ്യുന്ന സമയത്ത് വെള്ളം ഒഴിക്കുന്നത്, അങ്ങനത്തെ അല്ല. ഇത് ഞങ്ങളുടെ ചെടിയുടെ കളക്ഷൻസാണ്. അടീനകൾ കുറേ ഉണ്ട്. ഇതൊക്കെ പത്ത് ഏഴ് വർഷം എട്ട് വർഷം ഏകദേശം പത്ത് വർഷം പഴക്കമുള്ള അടീനകളാട്ടോ ഇതൊക്കെ. അടീന തൈകളുണ്ട് കുറേ. യൂറിയ അല്ലേ അമ്മ ഇത്?
ആ, യൂറിയ വെള്ളത്തിൽ കലക്കിയെടുക്കുക.
ഓക്കെ, യൂറിയ വെള്ളത്തിലിറക്കി. അപ്പൊ ഈ മഴ പെയ്യുന്ന സമയത്ത് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ്. അപ്പൊ നമ്മളെ കിണറിന്റെ അവിടേക്ക് വീണ്ടും വരാം.
വേറെ അടീനവിടെ. ഓക്കെ, അപ്പോ ഇത് ഇടിഞ്ഞിട്ടില്ല, കണ്ടില്ലേ? കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ടില്ല. അപ്പൊ ഞങ്ങൾക്ക് വേറെ സ്ഥലമില്ലാത്ത കാരണമാണ് അവിടെ കാറ് പാർക്ക് ചെയ്താക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോ ഇതിപ്പോ മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട്. പണ്ടത്തെ പോലെ നല്ല മഴ പെയ്യാണെങ്കിൽ മാത്രം വീണ്ടും ഇതില് വെള്ളം കയറും. ആ പിന്നെ ഒരു കാര്യം ചോദിച്ചതെന്ന് വെച്ചാല് വെള്ളം ഫിൽട്ടർ ചെയ്തിട്ടാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ഈ മോട്ടറിന്ന് വെള്ളം കണക്ഷൻ ചെയ്തിട്ട് താഴത്തേക്ക് പോകണല്ലേ, ഈ കണക്ഷൻ ഞങ്ങളുടെ നേരെ ടെറസിന്റെ മേലേക്ക് പോവാ. ദൂരല്ല, അപ്പുറത്തൂടെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ആ ടെറസിന്റെ മേലേക്ക് പോയിട്ട് അവിടുന്ന് ഷീറ്റ് മറ്റേ ഡ്രമ്മിലേക്ക് ഡ്രമ്മിലേക്ക് പോയിട്ട് അവിടുന്ന് ഞങ്ങൾക്ക് ഫിൽട്ടർ ഉണ്ട്. ഫിൽട്ടർ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നല്ല മഴയുണ്ട്. ഈ വെള്ളമൊന്നും ഞങ്ങൾ കിണറ്റിലേക്ക് ഇട്ടിട്ടില്ല കേട്ടോ. അതാണ് ഫിൽട്ടർ. ഒന്നാമതൊരു ഫിൽട്ടർ ഉണ്ട്. എന്താ ഒന്നാമതൊരു വീട്ടിന്റെ തയ്യട്ടാ, നല്ല മഴ. ആ നേരെ ഫിൽറ്ററിലേക്ക് വരും. ഫിൽറ്റർ ഓൺ ആക്കേണ്ട രീതി എന്ന് വെച്ചാല് ഇതിപ്പോ പോയിക്കൊണ്ടിരിക്കുക. ലോക്കാക്കി ലോക്കാക്കിയിട്ട് ഇത് ബാക്ക് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ കളറ് ഇത് ഓണാക്കുക. അപ്പൊ വെള്ളം ഓണാക്കില്ല. ഇതാണ് കലങ്ങൽ വെള്ളം. വൃത്തി ഈ വെള്ളം ഞങ്ങൾ പുറത്തേക്ക് ചെയ്യും. ഇപ്പൊ നല്ല വെള്ളമാണ്. അത് ബാക്ക് വാഷ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ ഫിൽറ്ററിൽ നിന്നുള്ള വെള്ളമാണ് ഞങ്ങളുടെ പൈപ്പുകളിൽ എല്ലായിടത്തേക്കും വരുന്നത്. അവിടുന്ന് വേറെ ഫിൽറ്റർ ചെയ്തിട്ടാണ് ഞങ്ങൾ കുടിക്കുന്നത്. അപ്പൊ ഇത് ബാക്ക് വാഷ് ചെയ്തു. പിന്നെ അത് റിങ്സിലേക്ക് ഇടണം. ഓക്കെ, റിങ്സിലിട്ടിട്ട് വീണ്ടും ഓപ്പൺ ചെയ്യും. അപ്പൊ വീണ്ടും വെള്ളം പോകും. ഓക്കെ, അങ്ങനെ ഞങ്ങളിത് ഫിൽട്ടർ ചെയ്തിട്ടാണ് ഞങ്ങളെല്ലാ വെള്ളം ഈ കിണറ്റിലത്തെ വെള്ളമൊക്കെ യൂസ് ചെയ്യുന്നത്. അതുപോലെ കുടിക്കുന്ന വെള്ളം വേറെ ഫിൽട്ടർ ചെയ്യും, അകത്ത് വേറെ ഫിൽട്ടർ ചെയ്തിട്ട് ചൂടാക്കിയിട്ടൊക്കെയാണ് ഞങ്ങൾ കുടിക്കുക. അപ്പൊ ഞങ്ങളുടെ ആരോഗ്യം ഒക്കെ ഓക്കെയാണ്, അതിന് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, പിന്നെ ഞങ്ങൾ ചുറ്റിനും ഇങ്ങനെ മെറ്റലിട്ടേക്കാണ്. വെച്ചാല് ഇതാണ് ഈ പുല്ല് മുളച്ചേക്കണുണ്ട് പല സ്ഥലങ്ങളിൽ. ഈ പുല്ല് മുളയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഈ മഴക്കാലം കഴിഞ്ഞ് അപ്പം തന്നെ നന്നായിട്ട് പുല്ല് മുളയ്ക്കും. അപ്പൊ പുല്ല് മുളയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ ഞങ്ങള് ചെറിയ ബേബി മെറ്റലിട്ടേക്കാണ്. ഈ സൈഡിലത്തെ വെള്ളമൊന്നും ഞങ്ങള് കിണറ്റിലേക്ക് കൊടുത്തിട്ടില്ല. ടെറസിന്റെ മേലെന്ന് വരുന്ന വെള്ളങ്ങൾ തന്നെയാണ്. ഇത് ഇതുകൂടെ തന്നെ പോകുന്നുണ്ട്. അത് നമ്മുടെ തോട്ടത്തേക്ക് പോകും. പിന്നെ ഞങ്ങൾക്ക് അടീന മാത്രമല്ല കാക്ടസ് ഉണ്ട്, കാക്ടസ് ഇത് ഊട്ടിന്ന് കൊണ്ടുവന്നിട്ടും പലയിടത്തുനിന്ന് കൊണ്ടിട്ട് ഞാൻ വെച്ചിട്ടുള്ളതാ കാക്ടസ്. ഇതൊക്കെ ഒരു ചെറിയൊരു പാത്രത്തിൽ വെക്കുമ്പോഴാണ് അതിന് ഭംഗി കിട്ടുള്ളൂ. അപ്പൊ ഞാൻ വളരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചു. പിന്നെ ഒരു വലിയൊരു പാത്രത്തിലുണ്ട്, വഴിക്ക് പോയി. ഇതൊരു ചെറിയ പാത്രം. പിന്നെ ഓക്കെ, പിന്നെ ഈ മുൾച്ചെടിയൊക്കെ നല്ല രീതിയിൽ വളരുന്നുണ്ട്. ഓക്കെ, അപ്പോ ഇതാണ് മമ്മിയുടെ ഒഴിച്ചു കഴിഞ്ഞാ, വെള്ളമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാ? ഓക്കെ, ഇവിടെയും കുറച്ച് കാക്ടസ്. ഓക്കെ, അങ്ങനെ കുറെ ചെടികളും ഞങ്ങളുടെ ഉണ്ട്. ഇപ്പൊ കുറച്ച് ചെടികൾ കുറവാണ്. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ ഞാൻ പണ്ട് ഫേസ്ബുക്കിൽ ഇട്ടിട്ട് കുറെ വിറ്റിട്ടുണ്ടായിരുന്നു ഈ ചെടികളൊക്കെ. ഓക്കെ, അപ്പൊ കിണറ്റിൽ വീണ്ടും വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ ഈ കിണർ ഇനി നിറയാച്ചാലും ഞാൻ വീഡിയോ എടുത്ത് വിടാം. ഇപ്പൊ തൽക്കാലം നമ്മൾ നന്ന നല്ല മഴ പെയ്താൽ മാത്രമാണ് ഞങ്ങൾക്കിത് ഫുള്ളായിട്ട് നനയുള്ളൂ നിറയുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് ഒന്നുകൂടി നിറഞ്ഞു പോയിട്ട് വരുമ്പോ കാണിച്ചു തരാം കേട്ടോ. Okay, bye. നമുക്ക് ഈ വീഡിയോ എല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ എല്ലാവരും ഈ വീഡിയോ കാണിക്കാനായിട്ട് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. Thank you.